ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് manchetti ഉപയോഗിക്കുന്നല്ലോ മിക്കവരും.
നമ്മൾ
അപ്പോൾ ഈ ഒരു manchetti വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ, മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമുക്ക് പുട്ടാണ് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ കുഴച്ച് നമ്മൾ പുട്ടും കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് പോവില്ല കേട്ടോ. അതേ സ്ഥാനത്ത് നമ്മൾ കൈ കൊണ്ടാണ് പുട്ടും കുറ്റിയിലേക്ക് പുട്ടും പൊടി ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തെറിക്കും. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല സുഖമായിട്ട് തോന്നലുണ്ട് കേട്ടോ. അവിടെ ഇവിടെ നീറ്റായിട്ട് തന്നെ നിൽക്കും നമുക്ക് പുട്ട് ചുടുന്ന സമയത്ത്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് ഞാൻ പുട്ടിൻ്റെ പണിയൊക്കെ എടുക്കൽ. അപ്പോൾ പുട്ടിനിന്ന് കറി ചിക്കൻ കറിയും അതുപോലെ തന്നെ പുട്ടാണ് കേട്ടോ. പുട്ടും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഞാനതൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്.
അപ്പം
പുട്ടും കൂടത്തിലേക്ക് ഞാൻ രണ്ട് മൂന്ന് മുട്ട ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് അങ്ങനെ വെന്ത് കിട്ടും. ടി വി വാങ്ങിയാലും കിട്ടിയതാണ് കേട്ടോ ഈ ഒരു കെറ്റിൽ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കെറ്റിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടത്. അപ്പോൾ ഇത് ഓൺ ഓഫറിനായിട്ട് കിട്ടിയതാണ് കേട്ടോ, ഗിഫ്റ്റാണ് കേട്ടോ ടി വിൻ്റെ പേര. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് കഴുകി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ച് മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെച്ച് കിട്ടും. അപ്പോൾ അതിലുമെന്ന് എടുത്ത് കൊണ്ടിട്ടേരം പാട് ഞാൻ മോളോട് പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും പെട്ടെന്ന് തന്നെ ഇത് മടക്കി വെക്കാമെന്ന്. ഈ ഒരു മടക്കലിൽ അതവിടെ കഴിയും കേട്ടോ. പിന്നെ മടി പിടിച്ചു ഇത് മടക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ആ ഈ ഒരു ചൂട് തന്നെ മടക്കി വെക്കുകയെന്ന് വെച്ചാൽ നല്ല ഉപകാരമായി. പിറ്റേന്ന് നേരം വെളുത്തേരുള്ള കാഴ്ചകളാണ് ഞാനിപ്പം കാണിച്ചത്. അപ്പോൾ എൻ്റെ മോള് മയോണൈസ് അടിക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇന്ന് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുത്തിരിക്കാന്ന് കേട്ടോ. പൊടിപ്പത്തിരിയിലാണ് ഇന്നത്തെ ഷവർമ്മ. അപ്പം കുറച്ച് ചിക്കൻ ഞാൻ കറിൻ്റെ അകത്തുനിന്ന് മാറ്റി വെച്ചിരുന്നു. കറിൻ്റെ അകത്ത് നിന്നല്ല, കറിയിലേക്ക് വാങ്ങിയ പീസ് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നല്ല പീസൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ അത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോള് പറഞ്ഞ് ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് സെറ്റ് ചെയ്യുമ്മ. ഓള് മയോണൈസൊക്കെ അടിക്കും കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടുള്ള മയോണൈസൊക്കെ അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അടിച്ച് വെക്കും. ഇതിപ്പോൾ നൈസ് പത്തിരി ചുട്ടതാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി ഇല്ലേനു, അതുകൊണ്ട് നൈസ് പത്തിരി ആക്കിയതാണ്. ഷവർമ്മക്ക് ശരിക്കും ചപ്പാത്തിയാണ് നല്ല, എന്നാലും നൈസ് പത്തിരീൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല അതിന് കേട്ടോ. അപ്പം മോള് ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചട്ടി മയക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ച ചട്ടിയാണ് കേട്ടോ. വേറൊരു ചട്ടി പുതുതായിട്ട് വാങ്ങിയതാണ്. ഞാനിതിൻ്റെ മുമ്പ് ഒരു ചട്ടി മയക്കുന്ന വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കഞ്ഞിൻ്റെ വെള്ളം നമ്മൾ രണ്ട് ദിവസം വെള്ളം പാർന്ന് വെച്ച് വെക്കുക വെച്ചാൽ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ ചട്ടി.
ചട്ടിയിൽ ഇതേപോലെ കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ചട്ടി ഞാൻ എന്താ മയക്കാൻ വെച്ചതാണ്. ഇത് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒരാൾ ഓണത്തിന് കൊണ്ട് തന്നാന്ന് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ അങ്ങനെ അതും കഴിച്ചും കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചട്ടീൻ്റെ കഥ പറയട്ടെ. അത് നമ്മൾ ചട്ടി വാങ്ങുന്ന സമയത്ത് കുഞ്ഞി ചട്ടി നോക്കി വാങ്ങുക. കാരണം ഗ്യാസുമ്മലൊക്കെ വെക്കുന്ന സമയത്ത് ഗ്യാസ് കുറേ നമുക്ക് ലാഭിക്കുക കുഞ്ഞി ചട്ടി നോക്കി വാങ്ങുക വെച്ചാൽ. അതുപോലെ തന്നെ നിങ്ങൾ വലിയ ചട്ടിയാണ് വാങ്ങുന്നതെന്ന് വെച്ചാൽ അടുപ്പിൽ തന്നെ ഉപയോഗിക്കുക കേട്ടോ. ചട്ടി വാങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ സൂര്യപ്രകാശത്തിനൊന്ന് കമഴ്ത്തി നോക്കുക കേട്ടോ. ഉള്ളിൽ ഹോളോ കാര്യങ്ങളോ അറ്റാനുണ്ടോയെന്ന് ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് നോക്കുക. അകത്തും പുറത്തും ഒരു മിനുമിനുപ്പുള്ള ചട്ടി വാങ്ങുന്നതായിരിക്കും ഏറ്റവും കേട്ടോ. ഇതിപ്പം തിളച്ചപ്പാട് മറിഞ്ഞു പോയി കേട്ടോ കഞ്ഞിൻ്റെ വെള്ളം. അപ്പോൾ ഇത് ബനിയൻ ക്ലോത്ത് തുണിയാണ് കേട്ടോ ഞാൻ ക്ലീനാക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടെയൊക്കെ ക്ലീനാക്കി പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നല്ല മിനുസത്തിലൊക്കെ തുടച്ചെടുക്കാൻ പറ്റുന്നൊരു തുണിയാണ് കേട്ടത്. അപ്പോൾ അത് ഒലുമ്പിയിട്ട് ഒന്നും കൂടി തുടച്ചെടുക്കട്ടെ. ചട്ടി ഞാൻ മയക്കിയെടുത്ത് ഞാൻ ഉപയോഗിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഇതേപോലെ നല്ല നൊര പോലെ കാണും കേട്ടോ, ഒന്നും കുഴപ്പമില്ല. അത് വെളിച്ചെണ്ണ ഒന്ന് കുടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ചട്ടിയായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വെള്ളം വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ചട്ടി ഇട്ട് വെക്കുക വെച്ചാൽ നല്ലോണം എന്താ കുറേ കാലം ഉപയോഗിക്കുക കേട്ടോ ഈ ഒരു ചട്ടി. ആവോലിക്കറിയാണ് ഇന്ന് ഈ ഒരു ചട്ടിയിൽ ആദ്യമായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച്, ഞാൻ ഇതിൻ്റെ മുമ്പേ പറഞ്ഞു വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ കടുക് പൊട്ടിക്കാവൂന്ന്. എന്നാലാണ് ആ കറിക്കൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലേശം വലിയുള്ളി നല്ലോണം ചോപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് തക്കാളി ഉള്ളി തക്കാളി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കും കേട്ടോ. എന്നിട്ട് ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ ആവോലിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.